ചേലക്കര, വയനാട് ലോക്സഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇന്ന് കൊട്ടിക്കലാശം. വൈകിട്ട് അഞ്ചിന് പരസ്യപ്രചാരണം അവസാനിക്കും. മറ്റന്നാളാണ് വോട്ടെടുപ്പ്. കൽപ്പാത്തി രഥോത്സവം മൂലം ഉപതെരഞ്ഞെടുപ്പ് ഇരുപതിലേക്ക് നീട്ടിയ പാലക്കാട് പതിനെട്ടിനാണ് കൊട്ടിക്കലാശം. അവസാന തന്ത്രങ്ങൾ മെനയുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥികളും പാർട്ടി അണികളും. ചേലക്കരയിൽ നിന്ന് ഹരീഷ് നാരായണനും വയനാട്ടിൽ നിന്നും രതീഷ് കുഞ്ചത്തൂരും ചേരുകയാണ്. ആദ്യമായി ഹരീഷ് നാരായണനിലേക്കാണ്. ഹരീഷ്, ഇന്നാണ് ഏറ്റവും അവസാനമായി വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ടുറപ്പിക്കാനുള്ള ഒരു ദിവസമായി സ്ഥാനാർത്ഥികൾക്ക് മുൻപിലുള്ളത്. ഏത് തരത്തിൽ പോകുന്നു അവസാനവട്ട ഒരുക്കങ്ങളെല്ലാം തന്നെ? എത്രത്തോളം ആവേശത്തിലാണ് അണികളും സ്ഥാനാർത്ഥികളുമൊക്കെ?
ശ്രീകാർത്തിക, തീർച്ചയായും ഇന്ന് ആ ഒരു അവസാന ഘട്ട ഒരുക്കം തന്നെയാണ് നടക്കുന്നത്. ഇന്ന് വൈകിട്ട് നാലരയോടെയാണ് കൊട്ടിക്കലാശം. ചേലക്കര ബസ് സ്റ്റാൻഡ് പരിസരത്താണ് മൂന്ന് സ്ഥാനാർത്ഥികളുടെയും ആ കൊട്ടിക്കലാശം ഉണ്ടാവുക എന്നുള്ളതാണ്. അതിനുവേണ്ട ഒരുക്കങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം പൂർത്തിയാക്കിയിരുന്നു. അവസാന ഘട്ട പ്രചരണം, പ്രചരണത്തിന്റെ അവസാന ലാപ്പിലാണ് മൂന്ന് സ്ഥാനാർത്ഥികളും. ഇന്നും ചേലക്കരയിലെ വിവിധ മണ്ഡലങ്ങളിലെ മണ്ഡല ഈ ചേലക്കര മണ്ഡലത്തെ വിവിധ പ്രദേശങ്ങളിൽ സ്ഥാനാർത്ഥികൾ പ്രചരണം നടത്തുന്നുണ്ട്. അവസാന ഘട്ട പ്രചരണം ആ ആ ഒരു സമയത്ത് തന്നെ എത്രത്തോളം വോട്ടുകൾ നേടാൻ സാധിക്കും, അത്രത്തോളം വോട്ട് പിടിക്കുക എന്നുള്ള ലക്ഷ്യം, അത്രത്തോളം വോട്ടുകൾ പെട്ടിയിൽ വീഴ്ത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് മൂന്ന് സ്ഥാനാർത്ഥികളും ഈ ഒരു അവസാന ഘട്ട പ്രചരണത്തിന് ഇന്ന് ഇറങ്ങുന്നത് എന്നുള്ളതാണ്. അതിനുശേഷം അവരുടെ ശക്തി കാണിക്കൽ, അതാണ് വൈകിട്ട് ആ ഉള്ള ആ ഒരു കൊട്ടിക്കലാശം. എത്രത്തോളം ശക്തരാണ് മൂന്ന് സ്ഥാനാർത്ഥികളും എന്നുള്ള ആ ഒരു ശക്തി കാണിക്കുന്ന ആ ഒരു സമയം കൂടിയാണ് ഈ ഒരു കൊട്ടിക്കലാശം എന്നുള്ളതാണ്. അതിൽ നിന്നും നമുക്ക് ഒരു സൂചന ലഭിക്കും എത്രത്തോളം ശക്തരാണ് ഈ സ്ഥാനാർത്ഥികൾ, അല്ലെങ്കിൽ ആർക്കാണ് അതിലുള്ള ഒരു സാധ്യത എന്നതടക്കമുള്ള സൂചനകൾ ഒരുപക്ഷെ ഇന്ന് വൈകിട്ടോടുകൂടി ലഭിക്കും. പക്ഷെ അത് മാത്രം നമുക്ക് വെച്ച് നമുക്ക് നിർണ്ണയിക്കാൻ സാധിക്കില്ല. ഇനിയും ഒരു ദിവസം കൂടിയുണ്ട് ആ ഒരു ദിവസത്തിലേക്ക്, വോട്ടിംഗ് ദിവസത്തിലേക്ക്. അതിനുശേഷം നിർണായകമായ ആ ഒരു വോട്ടെണ്ണൽ ദിനം, ആ അത്രയും ദിനം കാത്തിരുന്നാൽ മാത്രമേ ആരെടുക്കും ചേലക്കര എന്നുള്ള ആ ഒരു ദൃശ്യം പൂർണ്ണമായി തെളിയൂ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, മൂന്ന് സ്ഥാനാർത്ഥികൾ വളരെ ശക്തരാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അടക്കം you are പ്രദീപിന്റെ ആ പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നു, പ്രതിപക്ഷ നേതാവ് രമ്യ ഹരിദാസിന്റെ പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നു. അത്തരത്തിൽ ഈ ഒരു സംസ്ഥാന നേതാക്കളെല്ലാം തന്നെ ഈ പ്രചരണത്തിന്റെ ഭാഗമാകാൻ സ്ഥാനാർത്ഥികൾക്കൊപ്പം ചേർന്നു. നേരിട്ട് ഈ നേതാക്കന്മാർ തന്നെ ആളുകളിലേക്ക് ഇറങ്ങി വോട്ടഭ്യർത്ഥിക്കുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചേലക്കരയിൽ കണ്ടത്. തീർച്ചയായും ഇന്ന് കൊട്ടിക്കലാശത്തിലും അത്തരത്തിൽ സംസ്ഥാന നേതാക്കളൊക്കെ പങ്കെടുക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഏറ്റവും പ്രധാനം, പാലക്കാട് തിരഞ്ഞെടുപ്പ് മാറ്റിവെച്ച ഒരു സാഹചര്യത്തിൽ കേരളം ഉറ്റുനോക്കുന്ന രണ്ട് പ്രധാന ഉപതെരഞ്ഞെടുപ്പുകളാണ് വയനാട്ടിലും അതുപോലെ തന്നെ ചേലക്കരയിൽ നടക്കുന്നത്. എല്ലായിടത്തും സ്ഥാനാർത്ഥികൾ വളരെ പ്രഗത്ഭരാണ്. അതുകൊണ്ട് തന്നെ കേരളം ഒട്ടാകെ നോക്കിക്കാണുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടിയാണ്. അതുകൊണ്ട് കൃത്യമായ രീതിയിലുള്ള വളരെ ചടുലതയോടെയുള്ള ഒരു പ്രചരണം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഈ ഒരു സ്ഥാനാർത്ഥികൾ കാഴ്ചവെച്ചത്.
ശരി
അതിന്റെ അവസാന ദിനം ഇന്ന് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കൊട്ടിക്കലാശവും വളരെ ഗംഭീരമാക്കാൻ തന്നെയായിരിക്കും മൂന്ന് മുന്നണികളും ശ്രമിക്കുക.
ശരി
ശ്രീകാർത്തിക.
ശരി, വ്യക്തമാണ് ഹരീഷ്. ഏതായാലും അവസാനവട്ട ഒരുക്കങ്ങളെല്ലാം തന്നെ വളരെ ദ്രുതഗതിയിൽ മുന്നോട്ട് പോവുകയാണ്. കൊട്ടിക്കലാശം കെങ്കേമമാക്കാൻ തന്നെയാണ് മൂന്ന് മുന്നണികളും ശ്രമിക്കുന്നത്. ഹരീഷാണ് ചേലക്കരയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ഇനി വയനാട്ടിൽ നിന്നുള്ള വിശദാംശങ്ങളുമായി രതീഷ് കുഞ്ചത്തൂർ കൂടി ചേരുന്നുണ്ട്. രതീഷ്, വയനാട്ടിൽ ഏത് രീതിയിലാണ് ഇന്നത്തെ കൊട്ടിക്കലാശം മൂന്ന് മുന്നണികളും പ്ലാൻ ചെയ്തിട്ടുള്ളത്? അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമുക്ക് കാണാൻ സാധിച്ചത് പ്രിയങ്ക ഗാന്ധിയുടെ റോഡ് ഷോയിലടക്കം വലിയൊരു ജനത്തിരക്ക് തന്നെയാണ്. അപ്പോൾ കൊട്ടിക്കലാശവും ആ രീതിയിൽ തന്നെ കെങ്കേമമാക്കാൻ തന്നെ ആകില്ലേ യു ഡി എഫിന്റെയും മറ്റ് രണ്ട് മുന്നണികളുടെയും തീരുമാനം? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ തീർച്ചയായും ഇത് പരസ്യ പ്രചാരണം അവസാനിക്കാൻ മണിക്കൂറുകൾ ശേഷിക്കെ ആവേശത്തിൽ തന്നെയാണ് മൂന്ന് സ്ഥാനാർത്ഥികളും. ഇന്ന് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും പങ്കെടുക്കുന്ന റോഡ് ഷോയാണ് യു ഡി എഫിന് വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നത്. സുൽത്താൻ ബത്തേരിയിലും തിരുവമ്പാടിയിലും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പങ്കെടുക്കുന്ന റോഡ് ഷോ ഉണ്ടാവും. രാവിലെ പത്ത് മണിക്ക് പത്തര മണിക്ക് സുൽത്താൻ ബത്തേരിയിൽ നടക്കുന്ന റോഡ് ഷോ, അതിനുശേഷം തിരുവമ്പാടി മണ്ഡലത്തിലാണ് മൂന്ന് മണിക്ക് നടക്കുന്ന റോഡ് ഷോ. ഇത്തരത്തിൽ കേന്ദ്രീകരിച്ചുള്ള ഒരു പരിപാടി, വിപുലമായ പരിപാടി യു ഡി എഫ് ആവിഷ്കരിച്ചിരിക്കുകയാണ്. വ്യത്യസ്തമായ രീതിയിൽ നേരിട്ട് പ്രവർത്തകർക്കിടയിൽ ഇറങ്ങിനിന്നുകൊണ്ട് ഒരു വലിയ രീതിയിലുള്ള കൊട്ടിക്കലാശം തന്നെയാണ് യു ഡി എഫ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. വലിയ മുന്നേറ്റം ഇതിലൂടെ ഉണ്ടാക്കാൻ സാധിക്കുമെന്നൊരു വിലയിരുത്തൽ യു ഡി എഫിനുണ്ട്. അതേസമയം എൽ ഡി എഫും എൻ ഡി എയും അത് ശക്തമായ രീതിയിൽ തന്നെ അവരുടെ കൊട്ടിക്കലാശ പരിപാടികൾ സജ്ജമാക്കിയിട്ടുണ്ട്. കൽപ്പറ്റയിലും സുൽത്താൻ ബത്തേരിയിലുമാണ് ഈ N D A N D A L D F സ്ഥാനാർത്ഥികൾ ഉണ്ടാവുക. കൽപ്പറ്റയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സത്യം മൊകേരി നേരിട്ട് ഈ കൊട്ടിക്കലാശത്തിൽ പങ്കെടുക്കും. മന്ത്രി പി പ്രസാദും ഈ കൊട്ടിക്കലാശത്തിൽ അണിചേരാനുണ്ടാകും. അതായത് പ്രവർത്തകരുടെ ആവേശം നിറച്ചു തന്നെയാണ് മുന്നണികളുടെ ഒരു ഒരു മാസക്കാലം നീണ്ട പ്രചരണമെല്ലാം തന്നെ മുന്നോട്ട് പോയത്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് പരസ്യ പ്രചാരണത്തിനായി ശേഷിക്കുന്നത്. ആ അവസാന ലാപ്പിൽ എല്ലാ പരമാവധി വോട്ടർമാരെ നേരിൽ കാണാനുള്ള തയ്യാറെടുപ്പുകൾ തന്നെയാണ് മൂന്ന് മുന്നണികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രീകാർത്തിക.